Hi friends, വീണ്ടും ജോളീസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ഒരു സ്പെഷ്യൽ പോർക്ക് റെസിപ്പിയാണ്. porkum kappayum ഇതുപോലെ കറി വെച്ച് കഴിച്ചിട്ടുണ്ടോ? ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും ഒക്കെ കഴിക്കാം. ഡ്രൈ ആക്കി എടുത്താൽ വെറുതെ കഴിക്കാനും പറ്റും കേട്ടോ. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഒരു കുക്കറിൽ ഒരു കിലോ പോർക്ക് എടുക്കുക. അതിലേക്ക് രണ്ട് ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂൺ ഉപ്പ് ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. ഇനി ഒരു കിലോ കപ്പ മീതെ ഇട്ട് കൊടുക്കുക. ഒന്നര കപ്പ് വെള്ളം ചേർത്ത് മൂടി അടച്ചു വെച്ച് ഹൈ ഫ്ലെയിമിൽ ഒരു വിസിലടുപ്പിക്കുക. ഒരു വിസിൽ കഴിഞ്ഞാൽ തീ ഓഫ് ചെയ്യാം. പത്ത് മിനിറ്റ് കഴിഞ്ഞ് മൂടി തുറക്കാവൂ. ഇപ്പോൾ പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് മൂടി തുറക്കാം. പോർക്കും കിഴങ്ങും വെന്തിട്ടുണ്ട്. പിന്നീടുള്ള ഉപയോഗത്തിന് മാറ്റിവെക്കുക. ഒരു പാനിൽ രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ എടുത്ത് ചൂടാക്കുക. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അരിഞ്ഞ ഇഞ്ചി, ഒരു ടേബിൾ സ്പൂൺ അരിഞ്ഞ വെളുത്തുള്ളി, രണ്ട് മൂന്ന് പച്ചമുളക് അരിഞ്ഞത് ചേർത്ത് നന്നായി ഇളക്കുക. ഒരു മിനിറ്റ് മീഡിയം തീയിൽ വഴറ്റുക. ഇനി മൂന്ന് സവോള അരിഞ്ഞത് ചേർക്കാം. ഒപ്പം കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒന്നര ടീസ്പൂൺ ഉപ്പും ചേർത്ത് ഇളക്കുക. സവോള ഒന്ന് സോഫ്റ്റ് ആവുന്നവരെ മീഡിയം തീയിൽ വഴറ്റുക. ഇപ്പോൾ സവോള സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇനി ഒരു ടീസ്പൂൺ പെരിഞ്ചീരകം, ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഒന്നര ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു ടീസ്പൂൺ ഗരം മസാലപ്പൊടി ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കുക. കുറഞ്ഞ തീയിൽ രണ്ട് മിനിറ്റ് നേരം ചൂടാക്കുക. ഇനി ഇതിലേക്ക് നേരത്തെ വേവിച്ച് വെച്ച പോർക്കും കിഴങ്ങും ചേർക്കാം. ഒരു കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുക. മൂടി അടച്ചു വെച്ച് പത്ത് മിനിറ്റ് നേരം മീഡിയം തീയിൽ ചൂടാക്കുക. ഇപ്പോൾ പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി മൂടി തുറന്ന് കുറച്ച് കറിവേപ്പില ചേർക്കാം. നന്നായി ഇളക്കി രണ്ട് മിനിറ്റ് നേരം മീഡിയം തീയിൽ ചൂടാക്കുക.
ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ അപ്പോൾ തന്നെ ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി ഇനേബിൾ ചെയ്യുന്നുണ്ടോ?
നമുക്ക് തീ ഓഫ് ചെയ്യാം. പോർക്ക് കപ്പ കറി തയ്യാറായിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചുകൂടി ഡ്രൈ ആക്കി എടുക്കാട്ടോ. എന്തിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റിയ റെസിപ്പിയാണ് കേട്ടോ.
വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കണേ, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കുക. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thanks for watching the video.